ഹായ് ഫ്രണ്ട്സ്, വിക്രം വേദയുടെ പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമാണെങ്കിൽ വേദയോട് എന്നേക്കുമായി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ തന്നെ ആവശ്യപ്പെടുകയാണ് കേട്ടോ. അതും പ്രകാരം എത്രയൊക്കെ വേദ കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടും വിക്രമിന് മനസ്സ് തുറന്ന് വേദയെ ഒന്ന് ഭാര്യയായിട്ട് അംഗീകരിക്കാനോ ഇന്ന് ഇഷ്ടമാണെന്നുള്ളൊരു വാക്ക് കേൾക്കാനോ വേദ ഒരുപാട് കൊതിച്ചെങ്കിലും വിക്രം അത് ഒരിക്കലും പറയുന്നില്ല കേട്ടോ. അങ്ങനെ വേദ എന്തായാലും ലാസ്റ്റ് ആ വീടിന്റെ പടിയിറങ്ങുകയാണ്. അങ്ങനെ വേദ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും എല്ലാവരോടുമായിട്ട് യാത്ര ചോദിക്കുകയാണ് കേട്ടോ. വേദ പോകുന്നതിനെ ഇപ്പോ ആ വീട്ടിലുള്ള എല്ലാവരും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ശ്രീജി ആണെങ്കിൽ വേദയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട്. മോക്കെന്തും നല്ലതേ വരൂ മോളെ, മോളുടെ ഈ മനസ്സിന് മോള് സന്തോഷമായിട്ട് ജീവിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ ഇങ്ങനെ വിക്രമിനെ നോക്കുന്നുണ്ട്. എടാ നീ എന്തൊക്കെയായി പറയുന്നത്, മോൾ ഇവിടെ നിക്കട്ടെടാ എന്ന് പറയുമ്പോഴും വിക്രം ഇതൊന്നും കേട്ട മട്ടം നടിക്കുന്നില്ല കേട്ടോ. മാഷ് പറയുന്നുണ്ട്, എന്തായാലും കുട്ടി എടുത്ത തീരുമാനം നല്ലത് തന്നെയാണ്. ആ തീരുമാനത്തെ ഓർത്ത് കുട്ടിക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. കാരണം കുട്ടിക്ക് യോജിച്ച ഒരു വീടല്ല ഇത്. എന്തുകൊണ്ടും മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് മാഷു അനുഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വനും വിനായകനോടും നന്ദിനിയോടും എല്ലാവരും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങിയാണ്. വിക്രമാണെങ്കിൽ നീ ഒന്ന് പൊക്കോടി, നീ ഇറങ്ങി തന്നാ മാത്രം മതി, എനിക്ക് സന്തോഷമാണെന്നൊക്കെയാണ് കേട്ടോ വിക്രം കാണിക്കുന്നത്. എന്നാ വിക്രമിന്റെ ഉള്ളിന്റെ ഉള്ളില് വേദയോട് അടങ്ങാത്ത സ്നേഹമാണ്. എന്നാ ഇതൊന്നും വിക്രം പുറത്ത് കാണിക്കുന്നേയില്ല. വേദ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് തന്നെയാണ് വിക്രം ആഗ്രഹിക്കുന്നത്. ഇതേ സമയം എല്ലാം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് വരുന്നതറിഞ്ഞിട്ട് വേദയുടെ വീട്ടുകാരെ എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ്. അച്ഛനും ശ്രീകാന്തും വർഷം എല്ലാവരും വേദയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും വേദയെ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. എന്നാ വേദയാണെങ്കിൽ എല്ലാവരും പുറത്ത് ഒരുപാട് സന്തോഷമൊക്കെ കാണിച്ചിട്ട് മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. മുത്തശ്ശി എന്തായാലും വേദയെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നെ കുറേ ദിവസത്തേക്ക് വേദ ഇങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് കരച്ചിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതിനുശേഷം എല്ലാവരുമായിട്ട് ഒരു തീരുമാനം എടുക്കുകയാണ്. ദർശനമായിട്ട് വീണ്ടും വേദയ്ക്ക് വിവാഹത്തിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. എന്നാൽ ഇത് ഒരിക്കലും വേദ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നില്ലെങ്കിലും അച്ഛനും അമ്മയും എല്ലാവരുടെയും ആഗ്രഹം അതാണ്, മോളെ നീ ഇനിയിപ്പോ ആരെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്? അവൻ നിന്നെ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കിയതല്ലേ, ഇനി എന്തിനു വേണ്ടിയിട്ടാണ് മോള് കാത്തിരിക്കുന്നത്? ദർശൻ മോളെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും മോളെ തന്നെ വിവാഹം കഴിക്കാനായിട്ട് ദർശനം ഒരുങ്ങിയിരിക്കുന്നത് എന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛന് വേണ്ടിയിട്ടെങ്കിലും ഇനി മോള് മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണമെന്നൊക്കെ ഇങ്ങനെ അമ്മ ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ ദർശന്റെ ആയിട്ടുള്ള വിവാഹത്തിന് സമ്മതം മൂളുന്നുണ്ട് കേട്ടോ.
ഈ സമയം വേദ പോയ പിന്നെ വിക്രമിന് ഊണും ഉറക്കമൊന്നും ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വിക്രം പുറത്തു പറയുന്നില്ലെങ്കിലും വേദ പോയതിൽ പിന്നെയാണ് താൻ വേദയെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ളത് വിക്രത്തിന് മനസ്സിലാവുന്നത്. തന്നോട് വഴക്കിട്ടും കുസൃതി കാണിച്ചുമൊക്കെ നടന്നിരുന്ന ആ വേദയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരിക്കും പിന്നീട് വിക്രമിനുള്ളത്. അപ്പോഴേക്കും കമലാമ്മ വന്നിട്ട് പറയുന്നുണ്ട്, മോനെ, മോന്റെ മനസ്സ് ഈ അമ്മയ്ക്ക് അറിയുള്ളൂ. മോൻ എന്തുമാത്രം ആ വേദയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാണ്. പിന്നെ എന്തിനാ അവളെ ഇങ്ങനെ നീ ആട്ടി ഇറക്കിയതെന്നിങ്ങനെ കമലാമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിക്രമിന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അല്ലമ്മേ, അവക്കൊരിക്കലും ഞാനുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയില്ല. കാരണം അവള് അത്രയ്ക്ക് നല്ല കുട്ടിയാണമ്മേ. അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. നമ്മുടെ ജീവിത സാഹചര്യമായിട്ട് അവൾക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അവൾ പോയി സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എന്നിങ്ങനെയൊക്കെ വിക്രം പറയുകയാണ് കേട്ടോ. എന്നാ ഇതെല്ലാം കേട്ടുകൊണ്ട് കമലാമ്മ ഇങ്ങനെ വിക്രമിനെ നോക്കുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അതെ അമ്മേ, അവൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഉള്ളിന്റെ ഉള്ളിൽ അവളോട് ഇഷ്ടമുണ്ടെങ്കിലും അവൾ ഒരിക്കലും അവളുടെ വീട്ടുകാര് നമ്മളുമായിട്ട് ഒത്തുപോകില്ല. അവളുടെ വീട്ടുകാരില്ലാതെ അവൾക്ക് ഒരിക്കലും സന്തോഷമായിട്ട് ജീവിക്കാനും കഴിയില്ല. അവളുടെ സന്തോഷമല്ലേ അമ്മ നമുക്കും വലുതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിക്രമും കമലാമ്മയും കൂടി ഇങ്ങനെ ചേർത്ത് വിക്രമിനെ തലചായ്ച്ച് കിടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീടായിട്ട് കാണിക്കുന്ന ഈ സമയം രാധയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലായിരിക്കും. എന്തായാലും വേദ പോയല്ലോ. അങ്ങനെ എല്ലാവരും കൂടി പറഞ്ഞ് കുറെ നാളിന് ശേഷം വിക്രമിനെ രാധയുമായിട്ടുള്ള വിവാഹം തന്നെ ഉറപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയം വേദയാണെങ്കിൽ കഴുത്തിൽ നിന്ന് ആ താലി ഊരി മാറ്റാനായിട്ട് സമ്മതിച്ചിട്ടേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും പറഞ്ഞു, ആ ശരി, അങ്ങനെയെങ്കിൽ ആ താലി അവളുടെ കഴുത്തിൽ തന്നെ കിടന്നോട്ടെ, ഒരു വെറും മഞ്ഞച്ചരടല്ലേ. അങ്ങനെ ദർശനം സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ അവര് വിവാഹ മണ്ഡപത്തിലേക്ക് ഒരുങ്ങിയിറങ്ങിയാണ്. അച്ഛനാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ്. എന്നാൽ നമ്മുടെ വേദയുടെ ഉള്ളിന്റെ ഉള്ളിൽ വിക്രമിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി നമ്മുടെ വേദയെ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ സമയം വിക്രമിനാണെങ്കിൽ ഒരിക്കലും താൻ വേദ മറ്റൊരാളുടേത് ആവാൻ പോകുന്നെന്നറിഞ്ഞിട്ട് വിക്രമിന് ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല കേട്ടോ. വിക്രമിന് വേദയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരിക്കും. വിക്രമിന്റെ ഉള്ളിന്റെ ഉള്ളില് എപ്പോഴും വേദയുമായിട്ടുള്ള കുറെ അനുഭവങ്ങളും വേദയുടെ ചിത്രങ്ങളും ഇങ്ങനെ മിന്നി മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും. എത്രയൊക്കെ ശ്രമിച്ചിട്ടും വിക്രമിന് തന്നെ സ്വയം നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല കേട്ടോ. അങ്ങനെ വിവാഹത്തിനായിട്ട് ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് മണ്ഡപത്തിലിരിക്കുമ്പോൾ പൂജാരി ഇങ്ങനെ കെട്ടിമേളമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് എല്ലാവരും ഇരിക്കുന്ന ഹോളിലേക്ക് വിക്രം പാഞ്ഞെത്തുകയാണ് കേട്ടോ. വിക്രം പാഞ്ഞെത്തിട്ട് നിർത്ത എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നോക്കുകയാണ്. വിക്രമിന്റെ ഈ വരവ് കണ്ടിട്ട് ശ്രീകാന്താണ് ആദ്യം മുമ്പോട്ട് വരുന്നത്. എന്താടാ നിനക്കത്തെ ഇവിടെ കാര്യം എന്നിങ്ങനെ പറയുമ്പോഴേക്കും എനിക്ക് നിങ്ങളോടല്ല സംസാരിക്കാനുള്ളത്, എനിക്ക് വേദയോടാണ് സംസാരിക്കാനുള്ളതെന്ന് ഇങ്ങനെ വിക്രം പറയുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് വേദ ഇങ്ങനെ പെട്ടെന്ന് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണേ.
അപ്പോഴേക്കും വർഷ ഇങ്ങനെ അടുത്ത് വന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, എന്താ വേദ, ഇവൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേക്കെന്ന് പറയുമ്പോഴും വേദ ഇങ്ങനെ മിണ്ടാതെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന മുത്തശ്ശിയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആ മുഖത്ത് തന്നെ ഒരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ശ്രീകാന്ത് എന്നിട്ട് പറയുന്നുണ്ട്, ഇറങ്ങടാ ഇവിടെ നിന്ന്, ഇന്ന് ഇവളുടെ വിവാഹമാണ്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്നൊക്കെ പറയുമ്പോ വിക്രം പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഭാര്യയെ കാണണം, ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയ്ക്കാണ് ഇന്നിവിടെ കല്യാണം ഒരുങ്ങുന്നത്, അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ വിക്രം ഇങ്ങനെ പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, നിന്റെ ഭാര്യയോ, നിനക്ക് അവളെ വേണ്ട എന്നും പറഞ്ഞ് നീ നിന്റെ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കിയതല്ലേ അവളെ, പിന്നെ ഇപ്പോ എന്തിനാടാ നീ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശങ്കരനാരായണനാണെങ്കിൽ ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വേദയെ നോക്കുന്നുണ്ട്. വേദ ആരെയും ഒന്നും ശ്രദ്ധിക്കാതെ വേദ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, വേദ, നിനക്ക് ഒരിക്കലും എന്നെ അല്ലാതെ മറ്റൊരാളെ ഭർത്താവായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറ വേദ. ഞാൻ നീ ഇല്ലെങ്കിൽ നീ പോയതിൽ പിന്നെയാണ് നിന്നെ കുറിച്ചുള്ള ഓർമ്മകളും സ്നേഹവും ഒക്കെ നീ എത്രത്തോളം എനിക്ക് വിലപ്പെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒരിക്കലും നീ എന്നെ വിട്ട് പോകല്ലേ വേദ, നീ ഇല്ലാതെ എനിക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ വിക്രം ഇങ്ങനെ അലറി വിളിച്ച് പറയുകയാണ് കേട്ടോ. ഈ സമയം വർഷ ഇങ്ങനെ വേദയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, വേദ, നീ ഒരിക്കലും അവനെ വിശ്വസിക്കരുത്. നീ നിന്റെ അച്ഛനെയും ചേട്ടനെയും കുറിച്ച് ഓർത്തു നോക്ക്. അവര് ഒരുപാട് നാളുകൾക്ക് ശേഷം നിന്റെ നല്ല ഭാവിയെ കുറിച്ച് ഓർത്ത് സന്തോഷിച്ചിരിക്കുകയാണ്. ഇത്ര ആളുകളുടെ മുമ്പിൽ നീ ഒരിക്കലും നിന്റെ അച്ഛനെ നാണം കെടുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ വർഷയാണെങ്കിൽ വേദയുടെ അടുത്ത് വന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. വേദ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഈ സമയം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരെയും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല നമ്മുടെ വിക്രം. വിക്രമാണെങ്കിൽ വേദയെ മാത്രമായിരിക്കും നോക്കിക്കൊണ്ടിരിക്കുക. വേദ, നീ പറയടി ഞാൻ നിന്റെ ഭർത്താവാണെന്ന്, അല്ലെങ്കിൽ നീ ആ താലി എന്തിനാ നീ കഴുത്തിലിട്ടിരിക്കുന്നത്? നീ പറഞ്ഞതുപോലെ 7 ജന്മവും നമ്മൾ തന്നെയല്ലേ ജീവിക്കേണ്ടത്. വേദ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല വേദ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൂപ്പി നിന്ന് നീ എന്നോട് ക്ഷമിക്കു വേദ, ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്, നിന്നെ ഞാൻ ആട്ടിയിറക്കി, നിന്നോട് ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നാലും നീ പോയതിന് ശേഷമാണ് ഞാൻ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്നൊക്കെ ഇങ്ങനെ വിക്രമാണെങ്കിൽ കാലു പിടിച്ച് വേദയോട് പറയുകയാണ് കേട്ടോ. ഈ സമയം എല്ലാവരും കൂടി ഇങ്ങനെ വിക്രമിനെ തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോഴേക്കും വേദ പെട്ടെന്ന് കഴുത്തിലെ പൂമാല ഊരി എറിഞ്ഞിട്ട് വിക്രമിന്റെ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ ഒറ്റ വാക്കിന് വേണ്ടിയിട്ട് നീ എന്നെ സ്നേഹിക്കുന്നു വേദ എന്ന് വിക്രമിന്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാള് ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് വിക്രമിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഒന്നാവുകയാണ്. വേദ കല്യാണമെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ വിക്രം തന്നെ വേദയെ തിരികെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് കേട്ടോ. ഇതേ സമയം കല്യാണത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന രാധ ഇതെല്ലാം അറിയുന്നുണ്ട്. രാധയ്ക്കാണെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വിക്രമിന്റെ വീട്ടില് മാഷുവാണെങ്കിൽ എല്ലാവരും ദേഷ്യത്തിലാണ്.
രാധയെ ഇതിനു വേണ്ടിയിട്ട് മറ്റൊരു പെൺകുട്ടിയുടെ കണ്ണീരുണ്ടായിട്ടാണോ നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്? ഇതൊരിക്കലും ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ മാഷൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയുടെ കൈപിടിച്ചു വരുന്ന വിക്രമിനെ കണ്ടിട്ട് വല്ലാത്തൊരു ഷോക്കിലാകുകയാണ് രാധ. ഇനി ഒരുപാട് തവണ ഞാൻ കബളിക്കപ്പെട്ടു, ഒരുപാട് വിഡ്ഢിവേഷം കെട്ടി, ഇനി ഒരിക്കലും എനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടാവുകയില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ രാധ. അങ്ങനെ രാധയാണെങ്കിൽ വല്ലാത്തൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. രാധ പിന്നീട് ആരോടും മിണ്ടാതെയും പുറത്തിറങ്ങാതെയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഈ സമയം വേദയാണെങ്കിൽ വിക്രമും വേദയും ഒരുപാട് സന്തോഷത്തിന്റെ നാളുകളായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നീട് ഇതേ സമയം വേദയുടെ അച്ഛനാണെങ്കിൽ വേദയെ വല്ലാണ്ടങ്ങ് വെറുക്കുകയാണ് കേട്ടോ. ഒരിക്കലും പിന്നീട് അവർക്ക് വേദയെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ആവുന്നുണ്ട്. അങ്ങനെ അവരുടെ വീട്ടിൽ ഭയങ്കര ദേഷ്യം ആയിരിക്കുന്ന സമയത്ത് ഈ സമയം നമ്മുടെ രാധയുണ്ടല്ലോ, രാധയാണെങ്കിൽ ആത്മഹത്യക്ക് വരെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വേദയ്ക്കും വിക്രമിനും ഇത് ഒരുപാട് വിഷമമാവുന്നുണ്ട്. അങ്ങനെ വേദ ചെന്ന് തന്നെ സ്വയം ആയിട്ട് മുൻകൈയെടുത്ത് രാധയുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി രാധയെ പഴയ രൂപത്തിലേക്ക്, പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാധയും വേദയും കൂടി ഒരുപാട് ഫ്രണ്ട്ഷിപ്പിലായിക്കൊണ്ട് രാധയ്ക്ക് നല്ലൊരു വിവാഹാലോചനയൊക്കെ വിക്രം കൊണ്ടുവന്ന രാധയ്ക്കും നല്ലൊരു വിവാഹമൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ട്വിസ്റ്റ് നിറഞ്ഞ നല്ലൊരു എപ്പിസോഡുകളാണ് ഇനി പവിത്രത്തിൽ വരാനുള്ളത്. Thank you for watching.